ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ഉത്സവാവേശാരവങ്ങൾക്ക് ഇനി മണിക്കൂറുകൾ മാത്രം. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷങ്ങൾക്ക് ദേശങ്ങൾ ഒരുങ്ങി. തിരുവില്വാമല ശ്രീ പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് കലാപരിപാടികൾ ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. നൃത്തനൃത്യങ്ങൾ, നൃത്തസന്ധ്യ, വില്ലിമേൽ തായമ്പക, നാദസ്വരം, ഡബിൾ തായമ്പക, നൃത്തസമന്വയം, തിരുവാതിരക്കളി, ഡബിൾ തായമ്പക, മേളം എന്നിവയാണ് നടക്കുന്നത്. മെയ് രണ്ടിന് താലപ്പൊലി മഹോത്സവ ഭാഗമായി പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ആരംഭിച്ച കലാപരിപാടികൾക്ക് മെയ് പന്ത്രണ്ടിന് താലപ്പൊലി മഹോത്സവ ദിനത്തിൽ സമാപനമാകും. കഴിഞ്ഞ ദിവസം തൊണ്ടിയിൽ ചന്ദ്രഭാനുവിന്റെ സമർപ്പണത്തിൽ ഗംഭീര പഞ്ചവാദ്യം അരങ്ങേറി. പ്രഗത്ഭ വാദ്യ കലാകാരന്മാർ ഒന്നിച്ച പഞ്ചവാദ്യം വീക്ഷിക്കുന്നതിന് നിരവധി കലാസ്വാദകരാണ് എത്തിച്ചേർന്നത്. കലാമണ്ഡലം ധന്യ സുജിത്തിന്റെ നേതൃത്വത്തിൽ സരസ്വതി കലാക്ഷേത്രത്തിന്റെ നൃത്തനൃത്യങ്ങളും മികച്ച അവതരണമായി മാറി.
C C V news, Thiruvilwamala.